എന്താണ് ഈ കുലുങ്ങുന്നേ? എടാ, ബാക്കിലെല്ലാം ഓട്ടല്ലേ. മീൻ പിടിക്കാൻ പോലെ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും തുടക്കം കാണിച്ചൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊപ്പിയെ അറിയാത്തവരായിട്ട് അധികമൊന്നും കാണത്തില്ല. കാരണം ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. യൂട്യൂബിലാണെങ്കിലും ലൈവാണ് പുള്ളിക്കാരുടെ മെയിൻ പരിപാടി. ലൈവ് ഇരുന്നിട്ട് അങ്ങടെ എന്തോ ഗെയിമോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ എന്തോ സംഭവങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ തൊപ്പിയുടെ ഇന്നലത്തെ ലൈവിൽ എന്തോ ഒരു ഗെയിം ചലഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് തന്നെ അവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. തൊപ്പി, അതുപോലെ പുള്ളിക്കൊരു ഗ്യാങ് ഒക്കെ ഉണ്ട്. അവരുടെ മെയിൻ പരിപാടി ഇങ്ങനെ ലൈവ് സ്ട്രീമിംഗ് ആണ്. അപ്പോൾ അങ്ങനെ യൂട്യൂബ് ലൈവിൽ ഒരു ഒരുത്തൻ വന്നിട്ട് ജട്ടി ഇട്ടിട്ട് ഡാൻസ് കളിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ തുടക്കം കണ്ടത്. അത് ആ ഒരു രീതിയിൽ ബ്ലർ ചെയ്തിട്ടാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് എല്ലാവരും നിന്നങ്ങ് പൊട്ടി അങ്ങ് ചിരിക്കും. അവിടെ നിൽക്കുന്നവർ അവർ ഒരു ഭയങ്കര എൻ്റർടൈൻമെൻറ്റ് പോലെ അവരാ ഒരു ലൈവിൽ ചിരിച്ചങ്ങ് ആസ്വദിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ തൊപ്പിയുടെ ലൈവൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാരാണ് കാണുന്നത്. അതായത് ആയിരക്കണക്കിന് ആൾക്കാരായിരിക്കും പുള്ളിയൊക്കെ, അതായത് ഈ തൊപ്പിയുടെയൊക്കെ ലൈവ് കാണുന്നതും. അത് ലൈവ് കാണുന്നത് കൊച്ചു കുട്ടികളും വരെ ഉണ്ടാവും. കാരണം കുട്ടികൾക്കൊക്കെ ഈ തൊപ്പിയെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ തൊപ്പിയുടെ ലൈവൊക്കെ കുട്ടികൾ ഉൾപ്പെടെ കാണുന്ന ഒരു ലൈവാണ്. ആ ഒരു ലൈവിൽ ഇങ്ങനെ വന്നിട്ട് ഒരു ഈ ജട്ടിയൊക്കെ ഇട്ട് വന്നിട്ട് ഇമാതിരി ഒരു ഊളത്തരം കാണിക്കാൻ സത്യം പറഞ്ഞ ഉളുപ്പുണ്ടോ എന്ന് ചോദിച്ചു പോവുകയാണ്. ശരിയാണ്, ഇതിപ്പോൾ ഇവരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം പെണ്ണുങ്ങൾ എന്തുവാ കാണിച്ചു കൂട്ടുന്ന റീച്ചിന് വേണ്ടിയിട്ട് പെണ്ണുങ്ങളും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ കാണിച്ചു കൂട്ടുന്നത്. അവർക്കും റീച്ചിന് വേണ്ടിയിട്ട്, പെണ്ണുങ്ങൾ റീച്ചിന് വേണ്ടിയിട്ട് മൊത്തം കാണിക്കുന്നു. ഇമാതിരി അപരാധങ്ങൾ സ്ത്രീകളും കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരാണിങ്ങനെ കാണിച്ച് വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്കതിനെ ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം പെണ്ണുങ്ങളാണ് ഈ ഒരു രീതിയിൽ കൂടുതലും സോഷ്യൽ മീഡിയയിൽ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ എത്രയോ പേര് യൂട്യൂബിലാണെങ്കിൽ യൂട്യൂബ് മെമ്പർഷിപ്പ് ലൈവിലൂടെ ഇത് തന്നെയാണ് മിക്ക സ്ത്രീകളുടെയും പരിപാടി. എല്ലാ സ്ത്രീകളും അല്ല കേട്ടോ, കുറേ അപരാധം പിടിച്ച കുറച്ച് സ്ത്രീകളുണ്ട് റീച്ചിന് വേണ്ടി, അതായത് പൈസയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം ശരീരം തന്നെ അങ്ങോട്ട് കാണിച്ച് പൈസ ഉണ്ടാക്കുന്ന ഒരു ഒരു കൂട്ടം ആൾക്കാരുണ്ട് യൂട്യൂബിൽ തന്നെ. അങ്ങനെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നോ, അത് ആ ഒരു പറയുക സബ്ജക്റ്റിലേക്ക് നമുക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ എന്തായാലും തൊപ്പിയുടെ ലൈവാണല്ലോ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തൊപ്പിയുടെ ലൈവിൽ ആ ഒരു ചെറുക്കൻ വന്നിട്ട് ഷെഡി ഇട്ടിട്ട് ഒരു നാണം ഇല്ലാതെ അങ്ങ് നിന്ന് ഡാൻസ് കളിക്കും. അവിടെ നിൽക്കുന്ന ബാക്കിയുള്ളവരൊക്കെ ഇതങ്ങ് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പം ഇങ്ങനെയുള്ള കുറേയധികം അപരാധങ്ങളാണ് കാണേണ്ടി വരുന്നത്. ഈ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ നല്ല രീതിയിൽ വരുമാനം കിട്ടി കുടുംബം എന്താ പറയുക കുടുംബം നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് നല്ല രീതിയിലുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ട് അതൊരു വരുമാനമായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ കുറേ അലവലാദികൾ ഇമാതിരി വൃത്തികേടുകളും പ്രഹസനങ്ങളും ഒക്കെ കാണിച്ച് അവസാനം അങ്ങനെ ഒരു വരുമാനം കിട്ടുന്നത് ഇല്ലാതാക്കാനുള്ള ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിൽ പോലും വരുമാനമുണ്ട്, അതുപോലെ യൂട്യൂബ്. പക്ഷേ ഇപ്പോൾ പലരും റീച്ചിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന പരിപാടിയാണ് ഇമാതിരി അപരാധങ്ങൾ. ആണുങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് പൊതുവെ കുറവാണ്. പെണ്ണുങ്ങളാണ് ഈ ഒരു മേഖലയിൽ അവരുടെ കഴിവ് തെളിയിക്കുന്നത്. കാരണം പെണ്ണുങ്ങൾക്കാവുമ്പോഴത്തേക്കും കാണിക്കാനൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പല സ്ത്രീകളും പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ടല്ലോ ഇമാതിരി അപരാധങ്ങൾ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഇതുപോലെ ലൈവ് ചാറ്റോ കാര്യങ്ങളോ എന്തൊക്കെയോ ഉണ്ട്, അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. അപ്പോൾ അതിലും ഇങ്ങനെയൊക്കെ ഒരുമാതിരി വൃത്തികേടൊക്കെ കാണിക്കുന്ന കുറേ അലവലാതി സ്ത്രീകളുണ്ട്. ഇപ്പോൾ ആ ഒരു രീതിയിലേക്ക് ആണുങ്ങളും എത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഒരു ലൈവാണ്, ലൈവിൽ പത്ത് പതിനായിരത്തോളം ആൾക്കാർ കാണുന്ന ഒരു ലൈവിലാണ് ഒരുത്തൻ ഷഡ്ഡി ഇട്ടിട്ട് വന്നിട്ട് അമാതിരി ഷഡ്ഡി ഡാൻസ് കാണിച്ചത്. എന്താ നമ്മൾ ഇതിനൊക്കെ പറയേണ്ടത്? ഹോ, നമ്മളൊക്കെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞൊന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ഇപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരും, നിനക്കെന്താണ്, നീ അവരുടെ വീഡിയോ എടുത്ത് വെച്ച് നീയും റീച്ച് ഉണ്ടാക്കുമല്ലേ, അല്ലേ മറ്റതല്ലേ മറിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണങ്ങൾ വിവരവും ബോധവും ഇല്ലാത്ത കുറേ എണ്ണങ്ങൾ വന്ന് കമൻ്റ് ഇടും. ഈ കമൻ്റ് ഇടുന്നവരൊന്ന് ചിന്തിക്കുക, നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നത് നമുക്ക് പൈസ തരുന്നത് യൂട്യൂബാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല എന്നവർക്ക് മനസ്സിലാകുന്നതുകൊണ്ടാണ് അവർ നമുക്ക് പൈസ തരുന്നത്. ചില ആൾക്കാർ വന്ന് കമൻ്റ് ഇടുന്ന കണ്ടാൽ തോന്നും എന്തോ ആ കമൻ്റ് ഇടുന്നവരുടെ വീട്ടിൽ നിന്നാണ് നമുക്ക് പൈസ തരുന്നത് എന്നുള്ള രീതിയിലാണ് പല ആൾക്കാരും ഫേസ്ബുക്കിലാണെങ്കിലും അതെ യൂട്യൂബിലാണെങ്കിലും അതെ ചില എണ്ണങ്ങൾ വന്ന് കമൻ്റ് ഇടുന്നത്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ പല ആൾക്കാരുടെയും വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും സ്ഥിരം ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിനക്കൊക്കെ വേറെ പണിയില്ലേ, വല്ല ജോലിയെടുത്ത് ജീവിച്ചുകൂടെയെന്ന്. ഇതും ഒരു ജോലിയായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം നമ്മളങ്ങനെ ഈ ഒരു ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിനായിട്ട് കറക്റ്റായിട്ട് നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് പൈസ തരുന്നു, യൂട്യൂബാണ് പൈസ തരുന്നത്. അപ്പം നമ്മളതൊരു ജോലിയായിട്ട് കണ്ടിട്ട് നമ്മൾ നമ്മളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ പറയുന്നു. അതൊരു ജോലിയായിട്ട് തന്നെ, ഞാൻ ഇതൊരു ജോലിയായിട്ട് തന്നെ കാണുന്നു. കാരണം ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, തൊഴിലുറപ്പിന് പോയിക്കൂടെ, വേറെ വല്ല ജോലിക്കും പോയിക്കൂടെ, അങ്ങനെ ഇങ്ങനെ. പോകാൻ താല്പര്യമുള്ളവർ പോയി ചെയ്യുക. ഇപ്പം എൻ്റെ ഒരു താല്പര്യം ഇതാണ്, ഇങ്ങനെ വീഡിയോ ചെയ്യുക എന്നതാണ് എൻ്റെ ഒരു താല്പര്യം. അതുപോലെ തന്നെ എനിക്ക് ഞാനിതൊരു ജോലിയായിട്ടും അതുപോലെ ഒരു വരുമാന മാർഗ്ഗമായിട്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള വീഡിയോസ് എടുത്ത് റിയാക്ട് ചെയ്യുന്നതാണ് എൻ്റെ ഒരു ജോലിയായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അപരാധങ്ങളൊക്കെ കാണുമ്പോൾ അതെടുത്ത് വെച്ചിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള അഭിപ്രായം പറയും. കാരണം അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടല്ലോ. പിന്നെ നമ്മുടെ സമകാലിക വിഷയങ്ങളെക്കുറിച്ചിട്ടൊക്കെ നല്ല രീതിയിൽ പറയാറുണ്ട്. അപ്പോൾ ഇമാതിരി അപരാധങ്ങളൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കാതിരിക്കുക? ഇവിടെ ഞാൻ സ്ത്രീകളാണ് ഈ ഒരു കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന. കുറേ അലപലാതി സ്ത്രീകളുണ്ട്. റീച്ചിന് വേണ്ടിയിട്ട് അങ്ങ് തുറന്നങ്ങ് കാണിക്കാൻ വരെ ഒരു ഉളുപ്പുമില്ലാതെ കുറേ എണ്ണങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. എല്ലാത്തിനും പൈസ മതി. പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തും എവിടെ വരെ കാണിക്കാനും തയ്യാറാണ്. ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ മെയിനായിട്ട് കാണുന്നൊരു കാര്യമാണ് സ്ത്രീകളാണ് അവിടവും കാണിച്ച് ഇവിടവും കാണിച്ച് മെയിനായിട്ട് അവരുടെ ക്ലീവേജൊക്കെ കാണിച്ചിട്ട് അങ്ങോട്ട് റീച്ച്, അതാണല്ലോ മുഖ്യം. കാരണം ഇമാതിരിയൊക്കെ വന്നിരുന്നിട്ട് സ്ത്രീകൾ കാണിക്കുമ്പോഴത്തേക്ക് അത് കാണാനും അത് കണ്ട് ആസ്വദിക്കാനും കുറേ എണ്ണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ ലൈംഗിക ദാരിദ്ര്യം മുതലെടുക്കുക എന്നൊക്കെ പറയത്തില്ല, അങ്ങനെയുള്ള കുറേ അവളുമാരുണ്ട് വന്ന് അങ്ങോട്ട് തുറന്ന് അങ്ങോട്ട് കാണിച്ചേക്കുക. ഇപ്പം അതേ ആണുങ്ങളും ആ ഒരു രീതിയിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുക. അതിന് അതിന് ഉദാഹരണമാണല്ലോ നമ്മളിപ്പോൾ ആ ഒരു ലൈവിൽ ഒരുത്തൻ വന്ന് ഒരു ഉളുപ്പുമില്ലാതെ ജട്ടി ഡാൻസ് കളിക്കുന്നു. എന്താ ഇതിനൊക്കെ പറയേണ്ടത്? കുറേ അലവലാദികൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇമാതിരി വൃത്തികേടുകളൊക്കെ കാണിക്കുമ്പോൾ അവസാനം ഇതും നമ്മുടെ ടിക്ടോക്ക് ബാൻ ചെയ്ത പോലെ യൂട്യൂബും ഒക്കെ അങ്ങ് ബാൻ ചെയ്ത് കഴിഞ്ഞാൽ കുറേ എണ്ണങ്ങളുടെ കടി അങ്ങ് തീരും. സീരിയസ്ലി ഞാൻ പറയുവാണ്. കാരണം ഈ ഒരു യൂട്യൂബൊക്കെ കൊണ്ട് നല്ല രീതിയിൽ വീഡിയോസ് ചെയ്യുന്ന, അല്ലെങ്കിൽ വ്ളോഗിങ് ചെയ്യുന്ന, അല്ലെങ്കിൽ നല്ല നല്ല കോമഡി ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ഒരു വരുമാനം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. പക്ഷേ ചില അലവലാദികൾ വന്ന് ഇമാതിരി വൃത്തികേടുകളൊക്കെ കാണിച്ച് അവസാനം ഇതും ബാൻ ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു. എനിക്കതേ പറയാനുള്ളൂ. കാരണം നമുക്കൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണിത്. ഇപ്പോൾ യൂട്യൂബ് ആയിക്കോട്ടെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, അവർ ഇതിൽ നിന്നൊരു റവന്യൂ നമുക്ക് കിട്ടുക എന്നുള്ളത് നല്ല കാര്യമാണ്. നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ അത് ചില അലവലാദികൾ കാരണം ഇല്ലാതാകുമോ എന്നുള്ളൊരു ഭയം ഇപ്പം തോന്നിപ്പോവുകയാണ്. കാരണം അമ്മാതിരി അപരാധങ്ങളാണല്ലോ സ്ത്രീകൾ ഉൾപ്പെടെ, സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഇപ്പം ഇമാതിരി വൃത്തികേടാ കാണിക്കുന്നത്, ശരീരപ്രദർശനം. എന്താണ് ഇതിനൊക്കെ പറയേണ്ടത്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇമാതിരി കോപ്രായങ്ങളൊക്കെ കാണിച്ച്, പ്രത്യേകിച്ച് ഇമാതിരി ഷഡ്ഡിയിട്ട് വരിക, അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ അവരുടെ ശരീരഭാഗങ്ങളൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുക, അതൊക്കെ അത്ര നല്ലതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? ഒരു പരിധി വരെയൊക്കെ നമുക്കിതൊക്കെ അക്സെപ്റ്റ് ചെയ്യാം. പക്ഷേ ആ ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര ബോറാകും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾ ഉൾപ്പെടെയൊക്കെ ഫോണൊക്കെ എടുത്ത് നോക്കുന്നതാണ്. അത് ഇൻസ്റ്റ ആയിക്കോട്ടെ യൂട്യൂബ് ആയിക്കോട്ടെ കുട്ടികളൊക്കെ എടുക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഇമാതിരി അപരാധങ്ങളൊക്കെ കാണിക്കുമ്പോൾ ഇത് കുട്ടികളുമൊക്കെ ഇത് കാണുമല്ലേ?
എന്താ ഇതിനൊക്കെ പറയേണ്ടത്? ഒരു ബോധവും പൊക്കണവും ഇല്ലാത്ത കുറേ എണ്ണങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ ഈ തൊപ്പിയുടെ ലൈവിൽ കണ്ട ആ ഒരു പ്രഹസനങ്ങൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ബോധത്തോടു കൂടിയാണോ ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളത് നല്ല ഡൗട്ടുണ്ട്. കാരണം എന്തൊക്കെയോ ഒക്കെ മരുന്നൊക്കെ കഴിച്ചിട്ട് കാണിക്കുന്ന പോലെ തോന്നുന്നു, അറിയില്ല കേട്ടോ. കാരണം ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പ്രതികരിച്ച് പോകുവാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ സ്ത്രീയാണ് ഈ ഒരു വിഷയത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. കാരണം അവിടെ ഇവിടെ കാണിച്ച് സോഷ്യൽ മീഡിയയിൽ റീൽസ് ഇടുക, വീഡിയോസ് ഇടുക, റീച്ചിന് വേണ്ടിയിട്ടാണ്, അത്രേ ഉള്ളൂ. കാണിക്കുന്നത് സ്ത്രീകളാണ് കൂടുതലും. ഇപ്പം അതേ പുരുഷന്മാരും ആ ഒരു രീതിയിൽ രംഗത്തേക്ക് വന്ന് ജട്ടി ഡാൻസ് വരെ ലൈവിൽ കാണിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.